എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്, ബഹുമാന്യനായിട്ടുള്ള എം പി, മേയർ, ബഹുമാന്യരായിട്ടുള്ള എം എൽ എമാർ, ബഹുമാനപ്പെട്ട മറ്റ് ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ, കെ സോട്ടോയുടെ ഡോക്ടർ, നോഡൽ ഓഫീസർ ഉൾപ്പെടെ ഡോക്ടർ ബിജു ഉൾപ്പെടെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിസങ്കീർണവും വളരെയേറെ ചികിത്സാ ചെലവ് ആവശ്യമായി വരുന്നതുമായ ഒന്നാണ് അവയവ മാറ്റ ശസ്ത്രക്രിയകൾ. കേരളത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജീവിത ശൈലീ രോഗങ്ങളും അതോടൊപ്പം അതിൻ്റെ അനുബന്ധമായി അവയവ മാറ്റ ശസ്ത്രക്രിയകൾ ആവശ്യമായി വരുന്നതുമായിട്ടുള്ള ആയിരക്കണക്കിന്, ഇപ്പം രണ്ടായിരത്തിലധികം ആളുകൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഡോക്ടേഴ്സിനെ കണ്ട് ചികിത്സിച്ച് ഡോക്ടർമാർ പറയുകയാണ്, കിഡ്നി മാറ്റിവെക്കണം, ലിവർ മാറ്റിവെക്കണം. അപ്പം കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് കുറച്ചുനാൾ നമ്മൾ ഡയാലിസിസ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെയൊക്കെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു കാര്യം ആവശ്യമായി വന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രോഗത്തിൻ്റെ അവസ്ഥയിൽ, ഒരു ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഘട്ടത്തിൽ അവയവമാറ്റ ശസ്ത്രക്രിയകളിൽ ഉണ്ടാകുന്ന ഭീമമായിട്ടുള്ള ധന ചെലവ്, സാമ്പത്തിക പ്രയാസം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നൽകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സ്വകാര്യ മേഖലകളിലൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതും ലക്ഷം രൂപയാകും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നാല് ലക്ഷം രൂപ ഒരു ചികിത്സയ്ക്ക് വേണ്ടി കണ്ടെത്താൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് ഈ നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കണ്ടെത്തി ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി പോകാനായിട്ട് കഴിയുക? അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ നിസ്സഹായ അവസ്ഥയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സി എം പ്രത്യേകമായി നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവയവമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഇടപെടലുകൾ, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കൽ ആരംഭിക്കാനായിട്ട് തുടങ്ങിയത്.
സംസ്ഥാനത്ത് ആർദ്ര മിഷൻ നമ്മൾ നടപ്പിലാക്കുമ്പോൾ താലൂക്ക് തല ആശുപത്രി മുതൽ ഡയാലിസിസ് സേവനങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് മാനദണ്ഡമായി കൊണ്ടുവന്നു. അതായത് സ്പെഷ്യാലിറ്റി സേവനം, താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി സേവനം ഉണ്ടാകണം എന്നുള്ളത്. ഒരു ഡയാലിസിസിന് പുറത്ത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത്. ഒരു ആഴ്ചയിൽ പരമാവധി മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ചിലവ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു മാസമാണെങ്കിൽ പതിനെണ്ണായിരം രൂപ. എവിടെ നിന്ന് ഒരു മാസം ഡയാലിസിസിന് വേണ്ടി മാത്രം പതിനെണ്ണായിരം രൂപ കണ്ടെത്തും? അവിടെയാണ് ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെയും നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ച ആർദ്രത്തിൽ പന്ത്രണ്ട് ആശുപത്രികളിൽ മാത്രം ഡയാലിസിസ് ഉണ്ടായിരുന്ന ഇടത്ത് ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കാനായിട്ട് നമുക്ക് കഴിയും. നമ്മളിവിടെ സംസാരിക്കുമ്പോൾ മൂവായിരം ആളുകൾ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ ദിവസം. അവയവമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും സാധ്യമാക്കാൻ തുടങ്ങി. എങ്ങനെയാണ് സാധ്യമായിട്ടുള്ളത്? ഇവിടെ സൂചിപ്പിച്ചു, എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഒൻപതാമത്തെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാനായിട്ട് പോവുകയാണ്. എട്ടെണ്ണം വിജയകരമായിട്ട് പൂർത്തിയായി. രാജ്യത്താദ്യമായിട്ടാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ നടത്തുകയുണ്ടായി. എങ്ങനെയാണത് സാധ്യമായത്? കിഫ്ബിയിലൂടെ രൂപ അനുവദിച്ച് അവിടെ കെട്ടിടം നിർമ്മിച്ച് ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമാക്കി അതിനുവേണ്ട മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കെ സോട്ടോയുടെയൊക്കെ ലൈസൻസ് എടുത്ത് അതിനൊരുപാട് പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കോർണിയയുടെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുകയുണ്ടായി. ഒരു ജനറൽ ആശുപത്രിയിൽ, അതും രാജ്യത്ത് ആദ്യമായിട്ടാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുകയാണ്. ഈ ദിവസം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു ദിവസമാണ്. വടക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ മൊത്തത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന് മുഴുവൻ, കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനും ലോകത്തിനുമുള്ള കേരളത്തിൻ്റെ സംഭാവനയാണ് ഇത്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ കോഴിക്കോട് വരുന്നു എന്നുള്ളത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, സമീപ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ മുഴുവൻ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ ആണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ആദ്യത്തെ മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത്. നമുക്കിങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കണം, അതിനു വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ് ചേരണം, അതിന് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു ചേർക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ കോവിഡിൻ്റെ ഒന്നാം തരംഗം കഴിഞ്ഞ് രണ്ടാം തരംഗം കഴിഞ്ഞ് മൂന്നാം തരംഗം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ആദ്യത്തെ മീറ്റിംഗ് വിളിച്ചു ചേർക്കുമ്പോൾ വാസ്തവത്തിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇത് ഈ നിലയിൽ നമുക്ക് സാധ്യമാകുമോ? കാരണം രാജ്യത്തിങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ല.
ഇവിടെ ശസ്ത്രക്രിയ മാത്രമല്ല, ഇതിന് ചികിത്സ, ഗവേഷണം, ഇന്ത്യ മഹാരാജ്യത്ത് ഒരിടത്തും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു കോഴ്സോ ഒരു ട്രെയിനിങ്ങോ ഒരു ഫെലോഷിപ്പോ നടക്കുന്നില്ല. അപ്പം നമ്മുടെ ഇത് സാധ്യമാകുമോ എന്നൊരു സംശയം ആദ്യ മീറ്റിങ്ങിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തി ഞാൻ നേരിട്ട് കണ്ട ഒരു പ്രോജക്റ്റാണ് ഇത്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാട് വളരെ കൃത്യമായിരുന്നു. വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലാണ് ഇവിടെ ബഹുമാനപ്പെട്ട സി എം നടത്തിയത്. ആദ്യത്തെ മീറ്റിംഗ് കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന്, ഞാനിവിടെ വന്നു, ബിജു ബിജു ഡോക്ടറൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ വന്ന് നമ്മൾ ഇവിടെ മീറ്റിംഗ് ചേർന്നു. അങ്ങനെ ഒരുപാട് കടമ്പകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. സൈലം ഐഡൻറ്റിഫിക്കേഷൻ, ഇതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഓരോ ഘട്ടത്തിലും അചഞ്ചലനായി നിശ്ചയദാർഢ്യത്തോടെ ഇത് സാധ്യമാക്കണമെന്ന ഇച്ഛാശക്തിയോടുകൂടി ഈ പ്രോജക്റ്റിനെ, ഈ ആശയം കൊണ്ടുവരികയും ഇത് നടപ്പിലാക്കുന്നതിൽ നെടുംതൂണായി നിന്ന് ഇതിന് മാർഗദർശിയായ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഹൃദയപൂർവ്വമായിട്ടുള്ള ആദരവ് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്നുള്ളത് നമ്മൾ കാണുകയുണ്ടായി. അതായത് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന, ഇപ്പോൾ നടക്കുന്ന ഇപ്പോൾ ആയിരത്തി മുന്നൂറ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഒരു വർഷം കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ സർക്കാർ ആശ് മെഡിക്കൽ കോളേജുകളിലും ഇപ്പോൾ നമ്മൾ എറണാകുളം ജനറൽ ആശുപത്രിയിലും നടക്കുന്ന എണ്ണം നോക്കിയാൽ കുറവാണ്. സർക്കാർ ആശുപത്രിയിൽ നടക്കുന്നത് എങ്ങനെയാണ്? സൗജന്യമായിട്ടാണ് നടക്കുന്നത്. കാസ്പിലൂടെ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ നടക്കും. സർക്കാരിൻ്റെ ആരോഗ്യ പരിരക്ഷയിൽ നടക്കും, സൗജന്യമായി നടക്കും. നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ലക്ഷവും ചെലവ് വരുന്നിടത്ത് സൗജന്യമായി സർക്കാർ മെഡിക്കൽ കോളേജിൽ സംവിധാനത്തിൽ നടക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് നിസ്സഹായരായി പോകുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് institute of organ transplantation Kozhikode പ്രവർത്തനം ആരംഭിക്കാനായിട്ട് പോകുന്നത്, ഈ സ്ഥാപനം ഇവിടെ വരാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തൊരിടത്തും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ട്രെയിനിങ്ങോ ഫെലോഷിപ്പോ നടക്കുന്നില്ല. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനിൽ ഇത് ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കും. അതുകൊണ്ട് എച്ച് ആർ മനുഷ്യവിഭവശേഷി നല്ല നിലയിൽ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു. അതുമാത്രമല്ല, അനുബന്ധമായി നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വികസിക്കുകയും ഇത് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ മികച്ച മെച്ചപ്പെട്ട ക്വാളിറ്റി സർവീസ് നമുക്ക് കൊടുക്കാനായിട്ടും കഴിയും. ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്കാകെ ഇത് നൽകുന്ന ഉണർവ് വളരെ വളരെ വലുതാണ്. ഇതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ കേസോട്ടോ ഉൾപ്പെടെ നിയമാനുസൃതമായ സ്ഥാപനങ്ങൾ സുതാര്യമായി ഇത് കൊണ്ടുവരുന്നതിന് ഇപ്പോൾ മൃതസഞ്ജീവിനി, മരണാനന്തര അവയവദാനം മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ, അതായത് വ്യവഹാരങ്ങളായിരുന്നു രണ്ട് വർഷം മുൻപ് വരെ കേസുകൾ നിലനിന്നിരുന്നു. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എടുത്താൽ മുൻ വർഷങ്ങളേക്കാൾ അൻപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. അവയവ ദാനത്തിൽ, മരണാനന്തര അവയവദാനത്തിലും വലിയ രീതിയിൽ അതിൽ വ്യത്യാസമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി, ഈ സർക്കാരിൻ്റെ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അത് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികൾക്കുള്ള മെഡിസിൻ രാജ്യത്തെ ഏറ്റവും വിലക്കുറവിൽ നൽകുകയാണ്. അതിൻ്റെ ഉദ്ഘാടനവും ഇപ്പോൾ തൊട്ടടുത്ത് നിർവഹിക്കപ്പെടും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാൻസർ മരുന്നുകൾ നമ്മൾ ഇതുപോലെ ആരംഭിച്ചിരുന്നു. എഴുപത്തിരണ്ട് ക്യാൻസർ കാരുണ്യ ഫാർമസികൾ വഴി സി സി എം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. എഴുപത്തിരണ്ട് കാരുണ്യ ഫാർമസികളിലൂടെ രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ വിലയിൽ ക്യാൻസർ മരുന്നുകൾ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഈ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർക്കുള്ള മെഡിസിൻസ് നൽകുന്ന സംസ്ഥാനവും കേരളം ആവുകയാണ്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ നമ്മുടെ ഈ ഒരു സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിലത്തേതാണ്. ഇനി തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ്. ഈ നിലയിൽ തന്നെ ഇച്ഛാശക്തിയോടെ ദീർഘവീക്ഷണത്തോടെ നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തിരുവനന്തപുരത്ത് ഉള്ള സ്ഥാപനം രാജ്യത്തെ ഏറ്റവും മികച്ച വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറിയിട്ടുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. എൺപത്തിരണ്ട് വൈറസിനെ നമുക്കവിടെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കഴിയും. ഞാൻ പറഞ്ഞത് നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിൻ്റെ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൻ്റെ ശാസ്ത്രമേഖലയിൽ, ഗവേഷണ രംഗത്ത്, അതോടൊപ്പം ചികിത്സാ രംഗത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഈ പത്ത് വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റമാണ്. അതിലുള്ള സന്തോഷവും അഭിമാനവും പങ്കുവെച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
നവകേരള നിർമ്മിതിയുടെ ശില്പിയും നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവറുകളെ ഈ മഹത്തായ സംരംഭത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നതിനും ഉദ്ഘാടന ചടങ്ങിനുമായി ഏറ്റവും ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. സാധാരണക്കാരന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ അദ്ദേഹം പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ദീർഘവീക്ഷണത്തിന്റെ സാക്ഷ്യപത്രമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്.
സഹോദരി സഹോദരന്മാരെ, വളരെ നല്ലൊരു കാര്യത്തിനാണ് നാം എല്ലാവരും ഈ സമയം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങളിലും രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ മറ്റൊരു മാതൃകാപരമായ ഇടപെടലാണ് ഈ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സ്ഥാപനത്തിലൂടെ നടക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആദ്യമേ തന്നെ ഇതിൻ്റെ അവതരണത്തിലൂടെയൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പന്ത്രണ്ട് മണിക്ക് മറ്റൊരു പരിപാടിയുള്ളതാണ്. ആ പരിപാടിക്ക് ബഹുമാന്യായ ആരോഗ്യമന്ത്രി കൂടി വരേണ്ടതാണ് എന്നതുകൊണ്ട് അവർ കൂടി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പോകാമെന്നത് കണക്കാക്കിയാണ് ഇരുന്നത്. ഇപ്പം നിങ്ങളെല്ലാവരെയും അറിയാലോ, പന്ത്രണ്ട് മണി കഴിഞ്ഞു. അതുകൊണ്ട് വിശദമായ ഒരു പ്രതിപാദനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ് വേണ്ടത്. അത് നിങ്ങൾക്ക് അല്പം മുഷിച്ചിലുണ്ടാക്കുന്ന കാര്യവുമായിരിക്കും. ഏതായാലും നമ്മുടെ നാട്ടിൽ ഒരു പുതിയ സ്ഥാപനം മാതൃകാപരമായി തന്നെ വരികയാണ്. ആരോഗ്യരംഗത്ത് ഇന്ന് ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതിലേറ്റവും പ്രധാനമാണ് അവയവമാറ്റ ശസ്ത്രക്രിയകൾ. നമ്മുടെ പൊതുവായ ചികിത്സയിൽ കാണാൻ കഴിയുന്നൊരു കാര്യം, പലപ്പോഴും സ്വകാര്യ മേഖലയിൽ വൻ ചാർജ് ഈ അവയവമാറ്റ ശസ്ത്രക്രിയക്കൊക്കെ ഈടാക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഒരു സ്വകാര്യ ആശുപത്രി എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ശസ്ത്രക്രിയകളും മറ്റും നടത്താൻ കഴിയുന്നൊരു ആശുപത്രിയുടെ ചടങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്. നമ്മുടെ നാട്ടിൽ വരുന്ന ചികിത്സയുടെ കാര്യത്തെക്കുറിച്ചുള്ള ഏകദേശ ചില വിവരങ്ങൾ ഞങ്ങളുടെ അടുത്ത് എത്തിപ്പെടാറുണ്ട്.
ഒരേ ചികിത്സ തന്നെ, ഒരേ ശസ്ത്രക്രിയ തന്നെ ആശുപത്രികൾ മാറിയാൽ വലിയ ചെലവ് വരുന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം നൽകുന്നതിൻ്റെ ഭാഗമായി ആശുപത്രി ചെലവ് രേഖപ്പെടുത്തി വരും. ആ ചെലവ് മുഴുവൻ സഹായമായിട്ട് കൊടുക്കുന്നില്ല, ഒരു ചെറിയ ഭാഗമേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ കണ്ടുവരുന്ന കാര്യം, കേരളത്തിലെ രണ്ട് ആശുപത്രികൾ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മറ്റൊന്ന് എറണാകുളത്തുള്ളതാണ്. ആ രണ്ട് ആശുപത്രികളാണ് മാതൃകാപരമായ രീതിയിൽ ചെലവ് കുറവ് വരുന്നത്. ബാക്കിയുള്ളവർ വലിയ ചെലവ് ഈടാക്കുന്നു എന്നതാണ് വസ്തുത. ഒരുപാട് അവയവ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പല കുടുംബങ്ങൾക്കും താങ്ങാനാവാത്ത ചിലവാണ് വരുന്നത്. അതിൻ്റെ വിഷമം ഇതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നമുക്ക് ഇവിടെ ഇത്തരമൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനാകും എന്ന നിർദ്ദേശം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നല്ല സാങ്കേതിക പരിജ്ഞാനമുള്ള ഈ രംഗത്തെ വൈദഗ്ധ്യം ആർജിച്ച ആളുകൾ തന്നെയാണ് അങ്ങനൊരു അഭിപ്രായം ആദ്യം വന്നത്. അത് നമ്മുടെ പ്രദീപ് കുമാറിൻ്റെ ശ്രദ്ധയിലാണ് ആദ്യം കൊണ്ടുവരുന്നത്. അന്ന് പ്രദീപ് കുമാറാണ് ഈ പ്രശ്നം ഇങ്ങനൊരു സ്ഥാപനത്തിന് സാധ്യതയുണ്ട് എന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞങ്ങളാലോചിച്ചപ്പോൾ കഴിയാവുന്നത്ര വേഗത്തിലത് വരേണ്ടതാണ് എന്ന് കണ്ടു. പക്ഷേ സർക്കാർ കാര്യം മുറ പോലെ എന്നുണ്ടല്ലോ, ഞങ്ങൾ ആഗ്രഹിച്ച അത്ര വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങിയില്ല. ഏതായാലും ഇപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘട്ടത്തിലേക്ക് എത്തി. ഇനി സമയബന്ധിതമായി കാര്യങ്ങൾ തീർക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും നിറഞ്ഞ മനസ്സ് ഇതിനുള്ള പിന്തുണയായി ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സമയബന്ധിതമായി നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ പണി തീർക്കാം. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അടുത്തതായി നമ്മുടെ Kozhikode M P Shri M K Raghavan അവർ സംസാരിക്കുന്നത്.
ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർകൾ, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകൾ, വേദിയിലുള്ള പ്രിയപ്പെട്ട എം എൽ എമാർ Shri Thottathil Raveendran, Shrimati K K Rama, Ahammed Deva Devarkovil, പ്രിയപ്പെട്ട മേയർ ഒ സദാശിവൻ, പ്രിയപ്പെട്ട വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നിവിടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെട്ട Kerala Institute of Organ Transplantation എന്ന പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നല്ല ചികിത്സ കിട്ടാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. കേരളത്തിലെ ആരോഗ്യ മേഖല നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കോർപ്പറേറ്റുകൾ കൈയടക്കുന്നൊരു കാലഘട്ടമാണ്. സ്വകാര്യ ആശുപത്രികളെല്ലാം തന്നെ കോർപ്പറേറ്റുകൾ വിലക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സ്വകാര്യ ആശുപത്രിയിൽ ഒരിക്കലും സാധാരണക്കാർക്ക് പോയി നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംരംഭം കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഒരു നല്ല സംരംഭമായി ഞാനിതിനെ കാണുന്നു. ഈ സംരംഭം സമയബന്ധിതമായി പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നമ്മുടെ നഗരത്തിന്റെ വികസന